വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
ലഡുവിന് tomato സോസ് കിട്ടിയില്ലെന്നാരോപിച്ച് തമിഴ്നാട്ടിൽ മലയാളികളായ ഹോട്ടൽ ജീവനക്കാർക്ക് ക്രൂരമർദ്ദനം. കടലൂർ ജില്ലയിലെ വൃദ്ധചലത്തുള്ള ക്ലാസിക് കഫേ ഹോട്ടൽ ജീവനക്കാർക്കാണ് മർദ്ദനമേറ്റത്. തിരൂരങ്ങാടി സ്വദേശികളായ നിസാർ, താജുദ്ദീൻ, വേങ്ങര സ്വദേശി സാജിദ് എന്നിവർക്കാണ് പരിക്കേറ്റത്.
തലയ്ക്കും മുഖത്തും ഇവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുമ്പ് പൈപ്പും ചട്ടുകവും കൊണ്ടാണ് അക്രമികൾ മൂവരെയും ആക്രമിച്ചത്. രാത്രിയാണ് സംഭവം. പ്രദേശവാസികളായ മൂന്ന് യുവാക്കളാണ് ജീവനക്കാരെ മർദ്ദിച്ചത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് പണം കൊടുക്കേണ്ടി വന്നെന്ന് പരിക്കേറ്റ നിസാർ പറഞ്ഞു. ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ടും പോലീസ് നടപടിയെടുക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. ലഡുവിന് സോസ് കൂട്ടി കഴിക്കില്ലെന്ന് പറഞ്ഞതിനാണ് മർദ്ദിച്ചതെന്ന് നിസാർ പറഞ്ഞു. തങ്ങൾ പിടിച്ചുകൊടുത്ത പ്രതിയെ മാത്രമേ പോലീസ് പിടിച്ചിട്ടുള്ളൂവെന്നും അവർ പറഞ്ഞു. യുവാക്കൾ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. യുവാക്കൾ നേരത്തെയും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. മനഃപൂർവ്വം പദ്ധതിയിട്ട് അടിയുണ്ടാക്കിയതാണ്. കട തുറക്കാൻ പറ്റുന്നില്ലെന്നും നിസാർ പറയുന്നു. News desk, East Live.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre KG, LKG class മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, WANDOOR.